ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ, ഉണക്കമീനായിട്ട് മാന്തളാണെന്ന് വിറകടുപ്പിൽ പൊരിച്ച മാന്തളം, പിന്നെ പപ്പടം, പിന്നെ വേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനും ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
സിമ്മിലിടണല്ലേ?
അപ്പോൾ പപ്പടം നമ്മൾ ഉണക്കമീനും കേട്ടോ, ആദ്യം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയ ഉണക്കമീനും പപ്പടമാണ്. പിന്നെ അതാ ഒരു വലിയുള്ളിന്റെ പൊട്ട് കേട്ടോ, ഒരു രസമാണ് സംഭവം വലിയുള്ളി ഒന്ന് കടിച്ചാൽ.
ഞാൻ ഉപ്പ് മറന്നു, അല്ലെങ്കിൽ
പിന്നെ അതാ ചിരങ്ങ താളിച്ചിട്ടോ, കടുകൊക്കെ ഇട്ടാണ്ട് ചിരങ്ങ താളിച്ച്. പിന്നെ കയ്പ്പൊക്കെ ഉണ്ട് കേട്ടോ, കയ്പ്പൊക്കെ ആയിട്ടില്ല. അപ്പോൾ കൂട്ടുകാർ, അപ്പോൾ ഇന്നത്തെ മീൻ കറി ഇതാ, മീൻ കറി നമ്മൾ ഇന്നലെ
കണ്ണ് വലിയതിനും പിന്നെ ചെറിയതിനും കൈ
ഉണ്ടായിരുന്നു.
പച്ചമീൻ വാങ്ങിയിട്ട് മീൻ കറി, അതിന്റെ നമ്മളതിന്റെ ഓർക്കാപ്പുളി ഇട്ട ആ ഓർക്കാപ്പുളി എടുത്താണ് അതും
അതെനിക്കറിയില്ല.
എന്നുള്ളൂ.
പാടെ. പിന്നെ നമ്മൾ ചീനപ്പറങ്ങി കഴിച്ചു നോക്കിയാലോ. അപ്പോൾ ആ ഓർക്കാപ്പുളി പിന്നെ പപ്പടത്തിന്റെ പൊട്ടൊക്കെ കൂട്ടി ഒരു മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഒക്കെ ബൈ.